നമസ്കാരം. താഴ്വാരം. രചന ബിജു കെ വി. ഗിരി അപ്പുവിനെ അടിക്കാൻ കയ്യോങ്ങിയിട്ട് അംബികയോട് ചോദിച്ചു, അത്രയ്ക്ക് സുന്ദരികളാണോ നിന്റെ സ്കൂളിലെ ടീച്ചറന്മാർ? എൻ്റെ അത്രയുമല്ല, അംബിക തിരിച്ചു പറഞ്ഞു. ലളിതാമ്മ അപ്പോഴേക്കും ചായയുമായി വന്നു. ഗിരി ചായ വാങ്ങിച്ചു കുടിച്ചു. പിറ്റേ ദിവസം രാവിലെ അംബിക സ്കൂളിൽ പോകാനായി ധൃതിയിൽ തയ്യാറെടുക്കുകയാണ്. ഗിരിധർ മുറ്റത്ത് ബൈക്കുമായി കാത്തു നിൽക്കുന്നു. അംബികയെ പെട്ടെന്ന് വാ, സമയമായി, പപ്പുമാഷ് അകത്തേക്ക് നോക്കി വിളിച്ചു. ദാ വരുന്നു എന്ന് പറഞ്ഞ് അംബിക പുറത്തേക്ക് വന്നു. കൂടെ അപ്പുവും ലളിതാമ്മയും. അപ്പോഴാണ് ജമീല അങ്ങോട്ടേക്ക് നടന്നു വന്നത്. അല്ല, നമ്മുടെ ടീച്ചർ പോകാറായോ? ജമീല അംബികയെ തോളിൽ പിടിച്ചു ചോദിച്ചു. ഇറങ്ങുകയായി എൻ്റെ ജമീലക്കുട്ടി എന്ന് പറഞ്ഞ് അംബിക ബൈക്കിന് പുറകിൽ കയറി. അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിയോ നീ? ഗിരിധർ അംബികയോട് ചോദിച്ചു. അതൊക്കെ അകത്ത് വെച്ച് വാങ്ങി. കുട്ടേട്ടൻ വണ്ടിയെടുത്തു. ഗിരിയെ, നമ്മുടെ കുട്ടിയെ സൂക്ഷിച്ചോ കേട്ടോ, ജമീല കളിയായി പറഞ്ഞു. എൻ്റെ കുട്ടിയല്ലാതെ ആരാ അവളെ സൂക്ഷിക്കാൻ, ലളിതാമ്മ കൂട്ടിച്ചേർത്തു. മതി മതി, പോയിട്ട് വാ, പപ്പുമാഷ് പറഞ്ഞു. ഗിരി മുന്നോട്ട് വണ്ടിയെടുക്കാൻ തുടങ്ങിയപ്പോൾ അപ്പു ചോദിച്ചു, കുട്ടേട്ടാ ഞാനും വരട്ടെ? വേണ്ട, മൂന്നാള് പോയാലേ പോലീസ് പിടിക്കും, അംബിക അപ്പുവിനോട് പറഞ്ഞു. ഗിരിധർ മുന്നോട്ട് വണ്ടിയെടുത്തു. പച്ചവിരിച്ച പുൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ കൊത്തിപ്പറക്കുന്ന പക്ഷികളെ വകഞ്ഞു മാറ്റി കാറ്റിനോടും അരുവികളോടും കഥ പറഞ്ഞ് ഗിരിയെ ഇഴുകി കെട്ടിപ്പിടിച്ച് ഇരിക്കുകയാണ് അംബിക. അവർ പലവിധ തമാശകൾ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. സ്കൂൾ എത്താറായി. അംബിക ഗിരിയോട് ചോദിച്ചു, കുട്ടേട്ട വൈകിട്ട് വിളിക്കാൻ വരുമോ? സ്കൂൾ ഗേറ്റിന് മുന്നിൽ ബൈക്ക് നിർത്തിയിട്ട് ഗിരി പറഞ്ഞു, എൻ്റെ സുന്ദരി ടീച്ചർ പഠിപ്പിച്ചു കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഞാനിവിടെ കാണും. എന്നാൽ കുട്ടേട്ടൻ പോയിക്കോ, ബൈക്കിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അംബിക പറഞ്ഞു. ഗിരി മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നും യാത്രയായി. അംബിക അകത്തേക്ക് നടന്നു. സ്കൂൾ ഗ്രൗണ്ടിന് ഒരറ്റത്തായി ശ്യാമും കൂട്ടുകാരും സൊറ പറഞ്ഞു നിൽപ്പുണ്ട്. അവരുടെ അടുത്തുകൂടി വേണം അംബികയ്ക്ക് അകത്ത് കയറാൻ. ശ്യാമും കൂട്ടുകാരും പെട്ടെന്ന് അംബികയെ ശ്രദ്ധിച്ചു. ശ്യാമിന്റെ കൂട്ടുകാരനായ മനോഹരൻ അവരോടായി പറഞ്ഞു, ദേ നോക്കടാ പുതിയ ടീച്ചർ. ശ്യാം തിരിഞ്ഞ് അംബികയെ നോക്കി. എന്നിട്ട് കൂട്ടുകാരോട് ചോദിച്ചു, നമുക്കുള്ളതാണോടാ? അപ്പോൾ ഗോപി പറഞ്ഞു, അല്ലേ, ഇത് പിഞ്ചോമനകളെ പഠിപ്പിക്കുന്നതാ. അപ്പോഴാണ് ഡയാന നടന്നു വരുന്നത് ശ്യാമിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. സ്കൂൾ ബാഗും തൂക്കി നടന്നു വരുന്ന ഡയാനയുടെ ശരീരത്തിലൂടെ ശ്യാമിന്റെ കണ്ണുകൾ ഊർന്നിറങ്ങി. വേട്ടയാടാൻ നിൽക്കുന്ന ചെന്നായെ പോലെ അവന്റെ മനസ്സ് തുള്ളിച്ചാടി. അംബികയെ കണ്ട ഡയാന ടീച്ചറെ എന്ന് വിളിച്ച് അംബികയുടെ അടുത്തേക്ക് നടന്നു. ടീച്ചർ പുതിയതാണല്ലേ? ഡയാന അംബികയോട് ചോദിച്ചു. അതേന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് നടന്നു. ശ്യാമിനും കൂട്ടുകാർക്കും അടുത്തെത്തിയപ്പോൾ ശ്യാം ഡയാനയുടെ കയ്യിൽ കയറി പിടിച്ചു. ഡയാന കുതറി. പക്ഷേ ശ്യാം വിട്ടില്ല. അംബിക തിരിഞ്ഞു നോക്കി. ശ്യാം ഡയാനയോട് പറഞ്ഞു, എത്ര നാളായി ഞാൻ നിന്റെ പിറകെ നടക്കുന്നു, നീ എന്താണ് എനിക്ക് മറുപടി തരാത്തെ?
അംബികയാണ് മറുപടി പറഞ്ഞത്. ഇയാൾ ആ കുട്ടിയുടെ കൈവിട്. ശ്യാം തിരിഞ്ഞ് അംബികയെ നോക്കി. അപ്പോൾ ഡയാന പറഞ്ഞു, എന്നെ വിട്, എനിക്ക് പോണം. ശ്യാം അംബികയോട് പറഞ്ഞു, ടീച്ചറെ, കുട്ടികളെ പഠിപ്പിച്ചാൽ മതി. ഡയാന ശ്യാമിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് അംബിക പറഞ്ഞു, താൻ പോടോ എന്ന് പറഞ്ഞ് മുന്നോട്ട് നടന്നു. ശ്യാം അംബികയോട് വിളിച്ചു പറഞ്ഞു, ടീച്ചറെ, നമുക്കിനിയും കാണണം. അവൾ, ആ ഡയാന എനിക്കുള്ളതാ.